വിശുദ്ധ യൗസേപ്പിൻ്റെ വണക്കമാസം 18-ാം തീയതി. വിശുദ്ധ യൗസേപ്പിൻ്റെ സന്താപങ്ങൾ. കുരിശാണ് മനുഷ്യജീവിതത്തിലെ പ്രശ്നങ്ങളുടെ ഏക പരിഹാരം. മനുഷ്യജീവിതത്തിൽ എല്ലാവർക്കും സഹനം ഉണ്ടാകാറുണ്ട്. ദൈവകുമാരൻ്റെ വളർത്തുപിതാവിനാൽ അതുല്യമായ വിശുദ്ധി പ്രശോഭിച്ചിരുന്നു. എങ്കിലും അദ്ദേഹവും അനേകം യാതനകളെ അഭിമുഖീകരിക്കേണ്ടതായി വന്നു. വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ കന്യകയും വിരക്തമായ ജീവിതത്തിനുള്ള പരസ്പര ധാരണയിൽ എത്തിച്ചേർന്നിരുന്നു എന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അപ്രകാരം അവർ പരിപാവനമായ ജീവിതം നയിച്ചു വരുമ്പോൾ പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാൽ ഈശോ മിശിഹായെ ഗർഭം ധരിച്ചു. ഗർഭധാരണത്തെപ്പറ്റി മനസ്സിലായ മാർ യൗസേപ്പ് അത്യാഗതമായ ഹൃദയവേദന അനുഭവിച്ചു. പരിശുദ്ധ പത്നിയുടെ ആത്മാർത്ഥതയിൽ വിശുദ്ധ യൗസേപ്പിന് തെല്ലും സംശയമില്ല. പക്ഷേ പ്രഖ്യാപിതമായ ആ രഹസ്യം ആഗ്രഹവുമാണ് മേരിക്ക് എന്തെങ്കിലും അപകീർത്തി ഉളവാക്കാൻ ആഗ്രഹിച്ചില്ല. ദൈവജനനി പരിപൂർണമായ മൗനം പാലിച്ചത് കൂടുതൽ വേദനയ്ക്ക് കാരണമായി. പ്രഖ്യാപിതമായ ഈ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് മേരിയോട് ചോദിക്കുവാനുള്ള വൈമുഖ്യവും പരിശുദ്ധാത്മാവിൻ്റെ നിർമ്മല മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഒന്നും സംഭവിക്കാത്ത പോലുള്ള മൗനവും ജോസഫിൻ്റെ ആന്തരികാത്മാവിൽ ഒരു സംഘട്ടനം ഉളവാക്കി. അത് നമ്മുടെ പിതാവിൻ്റെ ഹൃദയത്തെ മഥിച്ചു. കന്യകയെ രഹസ്യത്തിൽ പരിത്യജിക്കുവാൻ ആലോചിക്കുക പോലും ചെയ്തു. എന്നാൽ ദൈവപരിപാലനയിലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ടിരുന്നില്ല. അതിനാൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിലാണ് ഗർഭിണിയായിരിക്കുന്നത് എന്നുള്ള രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് സീമാതീതമായ സന്തോഷം അനുഭവപ്പെട്ടു. സംഭവം സാമാന്യം നല്ല ധനസ്ഥിതി ഉണ്ടായിരുന്ന മാർ യൗസേപ്പ് പിതാവിൻ്റെ ഭക്തനായ ഒരു മനുഷ്യൻ്റെ സമ്പത്ത് ഭൂരിഭാഗവും ചില കുബുദ്ധികൾ കൈവശപ്പെടുത്തുകയുണ്ടായി. സ്വത്ത് വീണ്ടെടുക്കുന്നതിന് വേണ്ടി അയാൾ കോടതിയെ അഭയം ഗമിച്ചു. പക്ഷേ എതിരാളികൾ ശക്തരായിരുന്നതിനാൽ അയാൾക്ക് അടിക്കടി പരാജയമാണ് നേരിട്ടത്. അയാൾ അയാളുടെ ഭാര്യയും ഏകമകനും അപകടത്തിൽപ്പെട്ട് മരിച്ചു. കൂനിന്മേൽ കുരു എന്ന പോലെ നേരിട്ട ഈ ക്ലേശങ്ങൾ മൂലം അദ്ദേഹം മനസ്സും ശരീരവും തളർന്നവനായി ഭവിച്ചു. ജീവിതത്തിലും കേസിലും തുടരെ തുടരെ പരാജയങ്ങൾ നേരിട്ടതുകൊണ്ട് അയാൾ വ്യസനക്രാന്തനായി. ശേഷിച്ചിട്ടുള്ള തുകയെങ്കിലും നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്നു തീരുമാനിച്ചു. ജീവിക്കാൻ ആവശ്യം വേണ്ട തുകയൊഴിച്ച് കൈവശമുള്ളതെല്ലാം യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ സമീപത്തു പണിതുകൊണ്ടിരിക്കുന്ന ദേവാലയത്തിനു സംഭാവന ചെയ്തു. എന്നാൽ നേരത്തെ താൻ കൊടുത്തിരുന്ന അപ്പീൽ അനുസരിച്ച് കേസിൽ വിധിയുണ്ടായി. കോടതി ചെലവ് സഹിതം വലിയൊരു തുക അയാൾക്ക് നൽകുവാനായിരുന്നു അന്തിമമായ വിധിയുണ്ടായത്. ആ തുക ഉപയോഗിച്ച് അദ്ദേഹം അഗതികളെയും വൃദ്ധന്മാരെയും സംരക്ഷിക്കുവാനുള്ള ഒരു അഭയകേന്ദ്രം മാർ യൗസേപ്പ് പിതാവിൻ്റെ നാമത്തിൽ സ്ഥാപിച്ചു. മറ്റാരും അവകാശികളില്ലാത്ത തൻ്റെ സമ്പത്ത് കൊണ്ട് അനേകം അഗതികൾ സന്തുഷ്ടരായി ജീവിക്കുന്നത് കണ്ട് സംതൃപ്തിയോടെ മരിക്കുവാനുള്ള ഭാഗ്യം ആ മനുഷ്യനുണ്ടായി. ജപം. ഞങ്ങളുടെ പിതാവായ മാർ യൗസേപ്പേ, ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയും ക്ലേശങ്ങളെയും ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുന്നതിൽ അങ്ങ് ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നു. ഞങ്ങളും ഞങ്ങളുടെ ആപത്തുകളിലും യാതനകളിലും സഹനത്തിന്റെ പ്രഖ്യാതിതമായ മൂല്യം ഗ്രഹിച്ചു അതിനെ നേരിടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ ഭക്തർക്ക് നേരിടുന്ന വിപത്തുകളിൽ വത്സലപിതാവേ, അങ്ങ് അവർക്ക് ആശ്വാസവും ശക്തിയും പ്രദാനം ചെയ്യുകയും പലപ്പോഴും അവയെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നതിനുള്ള എന്നുള്ളത് ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്നു. സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ലുത്തനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധമറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പേ, മഹാധീരനായ വിശുദ്ധ ഔസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ ഔസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്തനുമായ ഔസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിയമിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. ക്ലേശങ്ങളിൽ ആത്മധൈര്യം പ്രകടിപ്പിച്ച വിശുദ്ധ ഔസേപ്പെ, ഞങ്ങളുടെ ക്ലേശങ്ങൾ ധീരതയോടെ നേരിടുവാൻ സഹായിക്കണമേ.